എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ പുറ്റടി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. പുറ്റടി എന്ന് പറഞ്ഞാൽ മൂന്നാർ thekkady റോഡാണ് ഇതിലെ കടന്നു പോകുന്നത്. ഇവിടെ നിന്നും കുമളിക്ക് തേക്കടിക്കൊക്കെ അധികം ദൂരമില്ല, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ ഉള്ളേ. അപ്പോൾ കട്ടപ്പനയ്ക്കും ഏകദേശം അതേ ദൂരം തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് ഈ വഴിക്ക് പോയി കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അതാണ് നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി. പുറ്റടിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെയാണത്. പുറ്റടി ടൗണ് അങ്ങോട്ട് കിടക്കുകയാണ്. മുന്നോട്ടാ കിടക്കുന്ന റോഡ് thekkady Kumily ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കൊച്ചറ ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. പുറ്റടിയിലെ ഗവൺമെൻറ് സ്കൂളാണിത് കേട്ടോ. ആ മുകളിലുള്ള സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പുറ്റടിയിലെ ഒരു തീർത്ഥാടന പള്ളിയാണ് കേട്ടോ. ഇവിടെ താഴെ ഒരു പള്ളിയുണ്ട്, അതുപോലെ തന്നെ ആ മലമുകളിൽ ഒരു ചാപ്പലുണ്ട്. പരുമല തിരുമേനിയുടെ നാമത്തിലുള്ളതാണ്. പള്ളിയിലേക്ക് നമുക്ക് ഇതിലേം കയറി പോകാം കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ പള്ളിയിലോട്ട് കയറി പോകുന്നില്ല. ഈ റോഡ് നേരെ പോയാൽ കമ്പംമെട്ടിലേക്ക് ചെല്ലും കേട്ടോ. കമ്പംമെട്ടിൽ നിന്ന് പിന്നെ അങ്ങോട്ട് നമുക്ക് തമിഴ്നാട്ടിലോട്ടൊക്കെ ഇറങ്ങാം, ചെക്ക് പോസ്റ്റ് കടന്നങ്ങ് ഇറങ്ങി പോകാവേ. നമ്മൾ അവിടെ വരെ പോകുന്നില്ല. ഇവിടേക്കുള്ള റോഡ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പണിതിട്ടിരിക്കുക. ഈ വഴിക്കൊക്കെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാ. പണിക്കാരുടെ വണ്ടി, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പണിക്കാരെ അവരെ അങ്ങ് തിരിച്ചു കൊണ്ടുപോകുന്ന രാവിലെയും വൈകിട്ടൊക്കെ നല്ല തിരക്കാ. നല്ലൊരു കാർഷിക മേഖല ഇവിടെ കേട്ടോ. ഇഷ്ടംപോലെ കൃഷികളാണ്. കൊച്ചറ ഭാഗം എത്താറായി. കുറേ നല്ല നല്ല വീടുകളൊക്കെ കാണാം. ഇവിടെ ഒരു പുതിയ പള്ളിയുടെ പണിയൊക്കെ നടക്കുന്നുണ്ടേ. ഈ വഴിക്ക് കുറേ പള്ളികളുണ്ടായിരുന്നു, ഞാൻ വഴിക്കുന്ന അങ്ങനെ എടുത്തില്ല. ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലെ പള്ളിയുള്ളത് ഈ കൊച്ചറ പുറ്റടി റൂട്ടിലാണ്. ഇവിടെ നമുക്കൊരു യാക്കോബായ പള്ളിയൊക്കെ കാണാം കേട്ടോ. അതിൻ്റേതോടുകൂടി ഒരു സ്കൂള്, ആശുപത്രി ഒക്കെ ഉണ്ട്. തൊട്ടപ്പുറേ കൊച്ചറ സിറ്റിയാണ് കാണുന്നത്. വിശുദ്ധ ഇസ്ദൂർ ദേവാലയമാണിത്, കൊച്ചറയിലെ മെയിനായിട്ടുള്ള പള്ളി. പിന്നെ മുന്നിൽ നമുക്ക് കൊച്ചറ ടൗണൊക്കെ കാണാം. കമ്പമെട്ടിനൊക്കെ ഇടത്തോട്ട്, chellarcovil അണക്കരയൊക്കെ വലത്തോട്ട്. കൊച്ചറ സിറ്റി നമ്മളിവിടുന്ന് ഇടത്തോട്ടാണ് പോകുന്നത് കേട്ടോ, അണക്കര റൂട്ടിലേക്ക്, മൈലാടുംപാറ ആ വഴിക്കൊക്കെ ആയിട്ട്. ഈ ഇടത്തോട്ട് പോയാൽ നമുക്ക് കമ്പമെട്ടിന് പോവാം. കൊച്ചറയിൽ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോഴേ ഇവിടെ ഒരു സ്കൂളൊക്കെ കണ്ടേ. ഒരു എൽ പി സ്കൂളാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം. Saint Joseph L P school. ഇതൊക്കെ ഇവിടുത്തെ ആദ്യകാലത്തെ സ്കൂളുകളാണ്. കണ്ടോ, ഓടിട്ടുള്ളൊരു കെട്ടിടം. Saint Joseph L P school, Nettithuzhu, Kochara. ഒത്തിരി ഭംഗിയില്ലേ കാണാൻ ഇത്.
അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോഴേ ഇവിടെ കണ്ടോ കുറേ വയൽ കണ്ടമൊക്കെ ആയിട്ട്. ഇടുക്കി ജില്ലയിലെ അണക്കര, കൊച്ചറ ഈ മേഖലയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വയലും കണ്ടമൊക്കെ ഉള്ളത്. മുട്ടുകാടൊക്കെ ഉണ്ട്, പക്ഷേ മുട്ടുകാട് അവിടെ ആ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇവിടങ്ങളിൽ കണ്ടമൊക്കെ ഒരുപാട് കൂടുതലാണ്. ഈ കണ്ടത്തിന് നടുക്കൂടാണ് ഇതിൽ റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെയും ഒരു സ്കൂളുണ്ട്, അതൊരു യു പി സ്കൂളാണേ. നമ്മൾ ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വഴിയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കി, രണ്ട് സൈഡിലും വീടുകളും കൃഷിയിടങ്ങളും നല്ലൊരു ഗ്രാമക്കാഴ്ചകളൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കും. നല്ല ഭംഗിയുള്ള വീടല്ലേ. ഈ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് മൈലാടുംപാറ chellarcovil ഭാഗത്തേക്ക് ചെല്ലുവേ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ ഒരു വഴിയുണ്ടോ. ഇനി ഇവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളും കാണാനും ഒത്തിരി ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു യു പി സ്കൂളാണേ, government U P school. Government U P സ്കൂളാണോ private U P സ്കൂളാണോ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ട് നമുക്ക് നോക്കാം. A K M U P school Kochara. എങ്ങനെയുണ്ട് സ്കൂള്? പഴയ ഈ സ്കൂളിനൊക്കെ എന്ത് ഭംഗിയല്ലേ. ഇവിടെ നമുക്ക് ആ സ്കൂളിൻ്റെ ആ പിന്നാമ്പുറം കാഴ്ച കാണാം കേട്ടോ. സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ടാണ് ഇവിടെ, പിള്ളേരുടെ കളിക്കളമൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ ഒരു കാപ്പിക്കളമാണെന്ന് തോന്നുന്നു കേട്ടോ. കാപ്പിയൊക്കെ ഉണങ്ങാൻ ഉള്ള സംവിധാനമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടുന്ന് വഴിയിൽ നിന്ന് ശരിക്കും അങ്ങോട്ട് കാണത്തില്ല, പള്ള പിടിച്ച് കിടക്കാം. ഒരു കാലത്തെ ഇവിടങ്ങളിലൊക്കെ കാപ്പിയൊക്കെ പറിച്ചിങ്ങനെ ഉണങ്ങുന്നൊരു സ്ഥലമായിരുന്നു അത്. ആ ഇവിടുന്ന് കുറച്ച് കാണാവേ. ഇത് കാണുന്നത് കാപ്പിക്കളം. കാപ്പിക്കളമാണോ ഇനി പിള്ളേരുടെ വല്ല കളിസ്ഥലമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് തോന്നി കാപ്പിക്കളമാണ്. നെല്ലും കാപ്പിയൊക്കെ ഉണങ്ങിയെടുക്കുന്നത്, നെല്ല് മെതിക്കുകയൊക്കെ ചെയ്യുന്നേ. ആ കാണുന്ന ഒരു കുരിശുപള്ളിയാണേ. മൊത്തത്തിൽ നല്ലൊരു ഗ്രാമക്കാഴ്ച ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ കിട്ടി കേട്ടോ. ഇതാണ് ഈ കടുക്ക സിറ്റി എന്ന് പറയുന്ന സ്ഥലമേ. നമുക്ക് പോകേണ്ടത് നേരെയുള്ള വഴിക്കാ. മൂന്നാല് കടകളൊക്കെ ഉള്ള ചെറിയ സിറ്റി. ഇവിടെയും കുറച്ച് ഇങ്ങനെ കണ്ടവും വയലൊക്കെ ആയിട്ട് കാണാം. ഇതിനകത്ത് പ്രത്യേകിച്ച് കൃഷിയൊന്നുമില്ല കേട്ടോ. റോഡിൻ്റെ അപ്പുറത്തെ സൈഡും. കുറച്ച് ദൂരം വന്നപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ കണ്ടു. ഞാനിവിടെ നിർത്തി താഴോട്ട് നോക്കിയേ. കൊച്ചറ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. പുറ്റടിയിലെ ആ ഒരു പള്ളിയുടെയൊക്കെ ഭാഗങ്ങളാണ് കാണുന്നത്. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു പാറക്കുളമൊക്കെ ഉണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ കിടപ്പുണ്ട്. മഴക്കാലത്ത് പെയ്ത വെള്ളമായിരിക്കും, അല്ലെങ്കിൽ ഉറവയാണോ.
അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. കൊച്ചറപ്പള്ളിയുടെ പള്ളിയായിരിക്കും, അല്ല കുരിശുപള്ളിയായിരിക്കും. ഇവിടെ ഒരു ടാറിങ് മെഷീനൊക്കെ കിടപ്പുണ്ടല്ലോ. ഈ വഴിക്ക് ടാറിങ്ങിൻ്റെ ഏതാണ്ട് പരിപാടിയൊക്കെ തുടങ്ങാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇതിലേ ഒരു വഴിയുണ്ട് അങ്ങോട്ടെ. ഈ വഴിക്ക് പോയാൽ ഒരു കുരിശുപള്ളിയും ഒരു വ്യൂ പോയിന്റും ഒക്കെ ഉണ്ടേ. ഇതുണ്ട് അങ്ങോട്ട്. ഈ വഴിയുടെ ഒരു സൈഡ് വേലിയും ഒരു സൈഡ് ഇങ്ങനെ നെറ്റും കെട്ടിയിരിക്കുക. ഇതിലെ വരുന്നവരൊന്നും അങ്ങോട്ട് കയറാതിരിക്കാനായിരിക്കും. ഇവിടെയും ഒരു ചെറിയ കുളമൊക്കെ ഇങ്ങനെ കാണാവേ. അങ്ങോട്ടാരും കടക്കാതിരിക്കാനായിരിക്കും വേലി കെട്ടിയേക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര ചാണകത്തിൻ്റെ മണമാണേ. ചാണകത്തിന് ഇതേ ഇവിടെ കൂടെ ചാണകം കൊണ്ടിട്ടുണ്ട്. തോട്ടത്തിലോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഇതാണ് ആ കുരിശുപള്ളി. ഇവിടെ ഈ ദുഃഖ വെള്ളിയാഴ്ചയും ആദ്യ വെള്ളിയാഴ്ചയൊക്കെ മല കയറുന്നതാണെന്ന് തോന്നുന്നു. ഈ പള്ളിയെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലുള്ള കേട്ടോ. കാൽവരിമല വിശുദ്ധ ഈസിദോർ എന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചറയുള്ള പള്ളിയില്ലേ, അതിൻ്റെ ഒരു സ്റ്റേഷൻ പള്ളിയായത് കുരിശുപള്ളി. ഇവിടുന്ന് നമുക്ക് ഒരുപാട് ദൂരക്കാഴ്ചകൾ കിട്ടുന്നുണ്ടേ. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊച്ചറ അങ്ങേറ്റ് ആ ഭാഗത്തേക്കൊക്കെ കമ്പം മെട്ടൊക്കെ വരുന്ന സ്ഥലമാണ്. അവിടെ ഒരു കെട്ടിടമൊക്കെ കാണാം. പിന്നെ ഇങ്ങോട്ടെ കാഴ്ചകൾ അത്ര വിശദമായിട്ട് കിട്ടത്തില്ല. ഈ വലത് സൈഡിലേക്ക് അണക്കര ഭാഗങ്ങളും chellarcovil ഭാഗത്തിലൊക്കെ ആ ഒരു മേഖലയൊക്കെ വരുന്നേ. കാൽവരിമല പള്ളി. ഇപ്പം നമ്മൾ മൈലാടുംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. മൈലാടുംപാറയിലെ മുരുകൻ്റെ അമ്പലമാണിത്. കാണാനൊത്തിരി ഭംഗിയുള്ളൊരു അമ്പലമാണ്. ഇവിടെ ഈ വഴി സൈഡിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ റോഡതിന് നേരെ താഴോട്ടിറങ്ങി ചെന്നാൽ നമുക്ക് chellarcovil എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലാം. ഇവിടുത്തെ റോഡൊന്നും അത്ര ഓക്കെ അല്ല കേട്ടോ. ഈ മേഖലയൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നൊരു ഭാഗമാണേ. പിന്നെ tamilnadu ബോർഡറും കൂടിയാണ്. കുറച്ച് മുന്നോട്ട് ചെന്നാൽ പിന്നെ tamilnadu ബോർഡറിലേക്കല്ല നമുക്ക്. ഇപ്പം നമ്മൾ chellarcovil കേട്ടോ. ഇടത്തോട്ടുള്ള വഴി chellarcovil വ്യൂ പോയിന്റിലേക്കും വലത്തോട്ടുള്ള വഴി അണക്കരയ്ക്കുമാണേ. അതിലൊരു ബസ് വന്നു കറക്റ്റ് സമയത്ത്. അത് കമ്പമെട്ട് പോകുന്ന വഴിയാണേ, കൊച്ചറ വഴി. chellarcovil ടൗൺ എന്ന് പറയുന്ന ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാ ഒരു ദിവസം നേരം അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നു. അത് കുമളിക്കുള്ളതാണ്. മുന്നേ ചെന്നാൽ ഇടത്തുനിന്നൊരു വഴി കയറുന്നുണ്ട് അരുവിക്കുഴി വ്യൂ പോയിന്റിലേക്ക്. ഇതിലെ കുറച്ച് മുന്നോട്ട് ചെന്നാൽ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്, ഒരു ബട്ടർഫ്ലൈ പാർക്കൊക്കെ. ഇവിടുത്തെ നാട്ടുകാരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടെ കൂടി നിർമ്മിച്ച, പങ്കാളിത്തത്തോടു കൂടി നിർമ്മിച്ച ഒരു പാർക്കാണ്. നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ ഒത്തിരി ഇതുപോലെ ചെറിയ ചെറിയ ഹോം സ്റ്റേ റിസോർട്ടൊക്കെ കാണാവേ.
ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഏലത്തോട്ടവും കൊടിത്തോട്ടവും ഒക്കെ ഉണ്ട് ഇതിനകത്തെ. കുരുമുളകേ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. താഴെയായിട്ട് ആ പാർക്കിൻ്റെ എൻട്രൻസ് അവിടാണേ. ഇവിടെ ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അവരെ കൊണ്ടുപോകാനാന്ന് തോന്നുന്നു. ഒരു ജീപ്പൊക്കെ അവിടെ വന്നിട്ടുണ്ടേ. അവിടെ ഒരു വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ട്. അവിടെ കയറിയാൽ tamilnadu കാഴ്ചകളൊക്കെ കാണാം. പാർക്കിൻ്റെ ഉള്ളിൽ തിരക്കൊന്നുമില്ല. കാലാവസ്ഥ ഒരു വല്ലാത്ത കാലാവസ്ഥ കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ വന്നാൽ നമുക്ക് മേഘമല വരെ കാണാമായിരുന്നേ. ഇതിലേ അങ്ങോട്ട് പോയാൽ tamilnadu ബോർഡറിലേക്കാണ് പോകുന്നത്. ആ വഴി കണ്ടോ. അങ്ങനെ നമ്മൾ ഏതായാലും കുറച്ചിങ്ങോട്ട് നടന്നു വന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടെ കുറേ ഇല്ലിക്കൂട്ടങ്ങളൊക്കെ ആയിട്ട് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അത് തമിഴ്നാട്ടിൻ്റെ അണ്ടറിലുള്ള സ്ഥലമാണ് അങ്ങോട്ട് കയറിയാൽ. പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവം ഇതാ കേട്ടോ. ഉള്ള വേസ്റ്റെല്ലാം കൂടെ കൊണ്ടിട്ടിരിക്കുന്നു നോക്കി. അതിന് അവരവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. ഈ വഴിക്ക് ഇറങ്ങിപ്പോയാലൊരു സി എസ് ഐ ചർച്ച് ഉണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള വഴിയാണിത്. അങ്ങ് താഴെ കാണുന്നതാണ് ആ പള്ളി. ഇവിടെ കുറേ കിളികളൊക്കെ ഉണ്ടേ. അവിടെ ഇരിക്കുന്നുണ്ടോ അവന്മാരെ ഒച്ച എടുക്കും. ഓലേവാലിയൊക്കെയാണ് നമ്മുടെ അവിടെയൊക്കെ രാവിലെ വരും അവന്മാരെ. ഒരു മീഡിയയുടെ ഒരു വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഷൂട്ടിംഗ് വല്ലതും നടക്കുന്നുണ്ടോ? ഒരിടയ്ക്ക് tamilnadu ഇതിനകത്തോട്ട് ആരെയും കയറാൻ സമ്മതിക്കല്ലായിരുന്നേ. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നല്ല വ്യൂ ആണ്. പക്ഷെ എന്നാ വെച്ചാൽ അവിടെ ഒരു മൂടൽ പോലെ കിടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും തന്നെ കാണാൻ പറ്റില്ല. അവിടെ കണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഗൂഡല്ലൂർ പോയപ്പോൾ ആ വഴി സൈഡിൽ കുറേ കെട്ടിടങ്ങൾ പണിതിട്ടിരുന്നുണ്ടോ. അത് ഇവിടുന്ന് ഇങ്ങനെ കാണാം. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഇല്ലിയും ഈ ചെറിയ വനമൊക്കെ ഇങ്ങനെ കാണാൻ. ഇതിലൊക്കെ ആൾക്കാരിങ്ങനെ നടന്നു പോയിട്ട് വഴിച്ചാലായിട്ട് കിടക്കുവാണേ. ആ കാണുന്നത് ഗൂഡല്ലൂർ ടൗണാണേ.
ഓ, ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് രാവിലെ സമയത്തൊക്കെയാണ് ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് കാണും, അല്ലെ നല്ലപോലെ വൈകുന്നേരം കാണും. കൂടുതലും ഇവിടെ ഇല്ലിക്കാടുകളാണ്. ഈ ഇല്ലിക്കൊക്കെ നല്ല ലൈ വർഷങ്ങൾ പഴക്കമുണ്ട് കേട്ടോ. ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട് ഇടയ്ക്ക് മുട്ടിനൊക്കെ. അപ്പോഴെല്ലാം ഇത് ഈ ഒരു പരുവത്തിൽ തന്നെ നിൽക്കുന്നത്. കുറേ കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങോട്ട് പൂക്കുവേ. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യം തീരുമാനമായി. ഇതൊക്കെ ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഉള്ള വേസ്റ്റ് കൊണ്ട് തള്ളിയൊക്കെ നോക്കി. ഇല്ലിത്തുറു കാട്ടിനകത്ത് അപ്പുറത്ത് ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇങ്ങോട്ടൊരു വണ്ടി വന്നായിരുന്നു, അവിടുത്തെ കുറേ ആളുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം അല്ലേ. ഇപ്പുറത്തെ സൈഡിൽ തോട്ടമാണേ, വലത് സൈഡിൽ ഫോറസ്റ്റ് തമിഴ്നാടിൻ്റെ. ഈ വഴി അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇടത് സൈഡിലൊക്കെ താമസക്കാരൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇങ്ങോട്ടൊക്കെ അധികം കയറിയിട്ടും കാര്യമില്ല. കാരണം എന്നാന്ന് ഈ എന്താ പറയുക, താഴോട്ടുള്ള കാഴ്ചകൾ അത്ര വ്യക്തമല്ല, കാലാവസ്ഥ ശരിയല്ല. നേരത്തെ ഒരു ജീപ്പ് ഇങ്ങനെ കയറി വന്നായിരുന്നേ. എനിക്ക് തോന്നുന്നു ആ ജീപ്പ് അങ്ങ് ആ വഴിക്ക് അങ്ങനെ അങ്ങ് പോയി തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നത്? കുറച്ച് ഗ്രാമക്കാഴ്ചകളും പിന്നെ കുറച്ച് ടൂറിസം മേഖല കാഴ്ചകളും ഒക്കെ കൂടെ മിക്സിംഗ് ആണ് കേട്ടോ. അപ്പോൾ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. പരിചയക്കാരിലേക്കൊക്കെ നമ്മുടെ ചാനലൊക്കെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.